വിജയെ പോലൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ, ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഇഫ്താർ പോലൊരു വലിയ ചടങ്ങ് നടത്തുകയും ആ ചടങ്ങിൻ്റെ നടുവിൽ മുസ്ലിം വേഷധാരിയായി നിൽക്കുന്നു, മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയുടെ പങ്കാളിത്തം വഹിക്കുന്നു എന്ന് പറയുന്നത് ഭയങ്കര ശുഭകരമായ ഒരു ചിത്രമാണ് എനിക്ക് തോന്നുന്നത്.
കപ്പൽ ഞാൻ ഒരൊറ്റ തള്ളല.
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രം, പൊളിറ്റിക്കൽ പാർട്ടിയൊക്കെ മാറ്റി നിർത്തിയാൽ പൊതുവെ മുസ്ലിം ആരാധനയുടെ ഭാഗമാകാൻ, മുസ്ലിം സെലിബ്രേഷൻസിൻ്റെയും മുസ്ലിം അനുഷ്ഠാനങ്ങളുടെയും ഭാഗമാകാൻ, അങ്ങനെ ഭാഗമായാൽ തന്നെ അത്തരം ചിത്രങ്ങൾ പുറത്തു വരാൻ മുഖ്യധാര രാഷ്ട്രീയക്കാർ മടിക്കുന്ന ഒരു കാലത്ത് വിജയ് അതിനിറങ്ങി പുറപ്പെടുന്നു എന്നുള്ളത് ശുഭകരമായ ഒരു കാര്യമാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പ്രധാനമന്ത്രി narendra modi പോലും ഇഫ്താർ വിരുന്നുകൾ സംഘടിപ്പിക്കുന്നില്ല. അതിന് മുമ്പുള്ള പ്രധാനമന്ത്രിമാർ റമദാൻ കാലത്ത് ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുക സാധാരണയായിരുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതേസമയം അദ്ദേഹം അങ്ങനെ എല്ലാ മതപരമായ ചടങ്ങുകളിൽ നിന്നും വിട്ടു നിൽക്കുന്ന ആളല്ല നമുക്കറിയാം. അദ്ദേഹം തന്നെയാണ് രാമക്ഷേത്രത്തിൻ്റെ തറക്കല്ലിടുന്ന ആൾ, അദ്ദേഹം തന്നെയാണ് അതിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്. അദ്ദേഹം എല്ലാ റിലീജിയസ് ആയിട്ടുള്ള സംഗതികളുടെയും മുഖ്യ കർമ്മിയായിട്ട് മുന്നിൽ നിൽക്കുന്ന ആളാണ്. പക്ഷേ ഒരു പ്രത്യേക വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഇത്തരം പരിധി കവിഞ്ഞ ഒരിടപാട് വേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
അപ്പോൾ ഈ ഞാൻ കാണുന്നത് ഈ വിജയ് അദ്ദേഹം നമസ്കാരം എന്ന് പറയുന്നത് അതിൻ്റെ ക്രിയൽ ക്ലിയർ ശരിയായ ലൈനിൽ പ്രാക്ടീസ് ചെയ്ത് കാണിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഭയങ്കര ഒരു ഒരു സന്ദേശമായിരിക്കും.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ബാക്കി പിന്നെ വിജയ് നമുക്കറിയുന്നത് ഇന്ത്യയിൽ ആകമാന സ്വാധീനമുള്ളൊരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഈ ചെയ്യുന്ന കാര്യം വലിയ തോതിൽ മനുഷ്യരെ സ്വാധീനിക്കും. നമുക്ക് അകന്നു നിൽക്കേണ്ട ഒന്നല്ല, നമുക്ക് കയറി ചെല്ലാൻ കഴിയാത്ത ഒരു എക്കോസിസ്റ്റം അല്ല ഈ മുസ്ലിം എക്കോസിസ്റ്റം. നമുക്കും കയറി ചെല്ലാം, വേണമെങ്കിൽ നമുക്കതിൻ്റെ പാർട്ടാവാം. പാർട്ടാവാന്ന് വെച്ചാൽ അതിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാകും എന്നുള്ളതല്ല. അങ്ങനെ പാർട്ടാവുന്നതിന് തടസ്സമില്ല. അവിടെ കയറി ചെല്ലുമ്പോൾ അവർ നമ്മളെ ഒപ്പം നിർത്താൻ മടിയുള്ളവരല്ല. നമുക്കവിടെ കയറി ചെല്ലുമ്പോൾ നമുക്കും തടസ്സങ്ങളൊന്നുമില്ല എന്ന വലിയ സന്ദേശമാണ്. അപ്പോൾ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ശരിയാണ്, സ്വാഭാവികമായും രാഷ്ട്രീയ താല്പര്യങ്ങൾ അതിനകത്തുണ്ടാവും. പക്ഷേ ഞാൻ കാണുന്നത് ആ രാഷ്ട്രീയം ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ടും ആ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന പ്രത്യയശാസ്ത്രം വേര് പിടിക്കുന്ന കാലത്ത് അതിനെതിരായിട്ടാണ് വിജയെ ഒരാൾ വന്ന് നിൽക്കുന്നത് എന്നത് സന്തോഷകരമാണ്.
പിന്നെ എന്താ ചെയ്യണ്ടേ സാറേ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
നിന്നെ നമ്പർ പഠിപ്പിച്ചുതരാം, നടക്കും.